നമസ്കാരം. ടിബറ്റൻ ബുദ്ധമത ആത്മീയ നേതാവ് ദലൈലാമയുടെ ജന്മദിനത്തിലെ ഇന്ത്യൻ ഇടപെടലിൽ പ്രതിഷേധമറിയിച്ച് ചൈന. ദലൈലാമയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജന്മദിനാശംസകൾ നേർന്നതിലും അദ്ദേഹത്തിന്റെ 90-ാം ജന്മദിനാഘോഷങ്ങളിൽ മന്ത്രിമാർ പങ്കെടുത്തതിനുമാണ് ചൈന തിങ്കളാഴ്ച ഇന്ത്യയോട് പ്രതിഷേധമറിയിച്ചത്. ടിബറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചൈനീസ് സർക്കാരിന്റെ നിലപാട് സ്ഥിരവും വ്യക്തവുമാണെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോ നിങ് ബീജിംഗിൽ നടന്ന പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ദലൈലാമയുടെ ജന്മദിനത്തിലെ പ്രധാനമന്ത്രി മോദിയുടെ ആശംസയെയും ചടങ്ങിൽ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ഉൾപ്പെടെയുള്ള ഇന്ത്യൻ കേന്ദ്രമന്ത്രിമാരുടെയും സാന്നിധ്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഇക്കാര്യം പറഞ്ഞത്. ദലൈലാമ വളരെ കാലമായി ചൈന വിരുദ്ധ വിഘടനവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഒരു രാഷ്ട്രീയ പ്രവാസിയാണ്. മതത്തിന്റെ മറവിൽ ഷീസാങ്ങിനെ ചൈനയിൽ നിന്ന് വേർപെടുത്താൻ ശ്രമിക്കുകയാണെന്നും അവർ ആരോപിച്ചു. ടിബറ്റിനെ ഷീസാങ് എന്നാണ് ചൈന വിളിക്കുന്നത്. ഷീസാങ്ങുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇന്ത്യ ചൈനയ്ക്ക് നൽകിയ ഉറപ്പുകൾ പാലിക്കണം, വിവേകത്തോടെ പ്രവർത്തിക്കണം, ചൈനയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ആ വിഷയങ്ങൾ ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കണം. ഇന്ത്യയുടെ നടപടികളിൽ ചൈന പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ഞായറാഴ്ചയാണ് ദലൈലാമയുടെ 90-ാം ജന്മദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസകൾ നേർന്നത്. സ്നേഹം, കാരുണ്യം, ക്ഷമ, ധാർമ്മിക അച്ചടക്കം എന്നിവയുടെ ശാശ്വത പ്രതീകമാണ് ദലൈലാമയെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ച ആശംസയിൽ പറഞ്ഞിരുന്നു. ലാമയുടെ സന്ദേശം എല്ലാ മതവിഭാഗങ്ങൾക്കും ആദരവും ആരാധനയും പ്രചോദിപ്പിച്ചു. അദ്ദേഹത്തിന്റെ തുടർന്നുള്ള നല്ല ആരോഗ്യത്തിനും ദീർഘായുസിനും വേണ്ടി താൻ പ്രാർത്ഥിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ധർമ്മശാലയിൽ നടന്ന ആഘോഷങ്ങളിൽ കേന്ദ്രമന്ത്രിമാരായ കിരൺ റിജിജു, രാജീവ് രഞ്ജൻ സിംഗ്, അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു, സിക്കിം മന്ത്രി സോനം ലാമ എന്നിവരുൾപ്പെടെ നിരവധി ഇന്ത്യൻ നേതാക്കളും പങ്കെടുത്തിരുന്നു. അതേസമയം പിൻഗാമിയെ നിയമിക്കാനുള്ള അധികാരം ദലൈലാമയ്ക്കാണെന്ന കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ പ്രസ്താവനയ്ക്കെതിരെയും നേരത്തെ ചൈന രംഗത്തെത്തിയിരുന്നു. ടിബറ്റൻ മത നിയമങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കാനുള്ള അവകാശം തങ്ങൾക്കാണെന്ന് ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോനിങ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ വാക്കുകളിലും പ്രവർത്തികളിലും ജാഗ്രത പാലിക്കണം. ഷീസാങ്ങുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചൈനയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നത് അവസാനിപ്പിക്കണമെന്നും ബന്ധത്തിൽ പ്രത്യാഘാതമുണ്ടാകുന്നത് ഒഴിവാക്കണമെന്നും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ദലൈലാമയുടെ പിൻഗാമിയെക്കുറിച്ചുള്ള തീരുമാനം പ്രസ്ഥാനവും ടിബറ്റൻ ബുദ്ധമതക്കാരുടെ നേതാവും സ്വീകരിക്കുമെന്നും അതിൽ മറ്റാർക്കും തന്നെ പങ്കില്ലെന്നുമായിരുന്നു കിരൺ റിജിജു പറഞ്ഞത്. അതേസമയം ദലൈലാമയും ടിബറ്റൻ സന്യാസി സമൂഹത്തെയും വരുതിയിലാക്കാൻ ചൈന ശ്രമം തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. ഇപ്പോഴത്തെ ദലൈലാമയുടെ പിൻഗാമി ചൈനീസ് നിയമങ്ങൾക്ക് വിധേയനായിട്ടായിരിക്കും നിയമിക്കപ്പെടുക എന്ന് ഭരണകൂടം പറഞ്ഞത് വ്യക്തമായ സന്ദേശമായിരുന്നു. അടുത്ത ദലൈലാമ ചൈനയുടെ ആളായിരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. എന്നാൽ പിൻഗാമി ചൈനയ്ക്ക് പുറത്ത് സ്വന്തം രാജ്യത്ത് ജനിച്ചെന്ന് പറഞ്ഞ് ദലൈലാമ അപ്പോൾ തന്നെ ചൈനീസ് വാദം ഖണ്ഡിച്ചു. അതൊരു പുരുഷനാവണമെന്ന് നിർബന്ധമില്ല, പ്രായപൂർത്തിയായ ആളാകാമെന്നും പറഞ്ഞു. 90-ാം ജന്മദിനത്തിന് തൊട്ടു മുമ്പായി തന്റെ പിൻഗാമിയെക്കുറിച്ച് ലാമ നടത്തിയ പ്രസ്താവന ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തന്റെ പിൻഗാമിയെ തീരുമാനിക്കുന്നത് ചൈനയല്ല, മറിച്ച് തങ്ങളുടെ ഗാദൻ ഫോട്രാൻ ട്രസ്റ്റ് ആണെന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ ചൈനീസ് അംബാസഡർമാർ പറഞ്ഞത് പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്നത് സ്വർണ്ണക്കുടത്തിൽ നറുക്കെടുത്തതാണെന്നാണ്. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗീകാരവും വേണം. ബുദ്ധിസ്റ്റ് വിശ്വാസിയായ അരുണാചൽ പ്രദേശിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി കിരൺ റിജിജു പിൻഗാമിയെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം ദലൈലാമയിൽ നിക്ഷിപ്തമായിരിക്കുമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു.
അതിശക്തമായിട്ടായിരുന്നു ചൈനീസ് വിദേശകാര്യ വക്താവ് ഇതിനോട് പ്രതികരിച്ചത്. ആഭ്യന്തര കാര്യത്തിലുള്ള കടന്നുകയറ്റമാണെന്നും ഇതിന്റെ പ്രത്യാഘാതം ഉഭയകക്ഷി ബന്ധത്തിൽ പ്രതിഫലിക്കുമെന്നും അവർ പറഞ്ഞു. എന്നാൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം റിജിജുവിന്റെ നിലപാട് വ്യക്തിപരമാണെന്നും അതേസമയം ദലൈലാമയ്ക്ക് സ്വതന്ത്രമായ മത സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്താമെന്നും അഭിപ്രായപ്പെട്ടു. ഈ ആരോപണ പ്രത്യാരോപണങ്ങളും വിഷയത്തിന്റെ കാഠിന്യത്തെയും പ്രാധാന്യത്തെയും കാണിക്കുന്നു. യഥാർത്ഥത്തിൽ 1962-ലെ ഇന്ത്യ ചൈന യുദ്ധത്തിന്റെ ഒരു പ്രധാന കാരണം ദലൈലാമയ്ക്ക് ഇന്ത്യ നൽകിയ അഭയമായി ബന്ധപ്പെട്ടതാണ്. ഇതിനുശേഷം ഇന്ത്യയും ചൈനയും തമ്മിൽ ഇക്കാര്യത്തിലുള്ള വാക്പോര് തുടർക്കഥയാണ്.